syro malabar വിമതർക്ക് മുന്നറിയിപ്പുമായി ഒരു വിശ്വാസി സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച കുറിപ്പ് വൈറലാകുകയാണ്. ഏകീകൃത കുർബാന, കൽദായവൽക്കരണം, കർദിനാൾ ആലഞ്ചേരി പിതാവിനെ വ്യാജരേഖ ചമച്ച് അങ്ങേയറ്റം അപമാനിച്ചത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് വിമതരായ നിങ്ങൾ പറയുന്ന കാര്യങ്ങളും എഴുതി പിടിപ്പിക്കുന്ന വസ്തുതകളും നൂറ് ശതമാനം ശരിയാണ് എന്ന് തന്നെ ഇരിക്കട്ടെ. ഒരു ശതമാനം പോലും വസ്തുത ഇല്ല എന്നുള്ളത് വേറെ കാര്യം. വാ തുറന്നാൽ കള്ളം മാത്രം പറയുന്ന ക്രിമിനൽ പുരോഹിതരും കൂട്ടാളികളുമായ ഭീകര സംഘമാണ് വിമതരായ നിങ്ങളെന്ന് അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നിരുന്നാലും പറയട്ടെ, നിങ്ങൾ പറയുന്ന എല്ലാ കാര്യങ്ങളും നൂറ് ശതമാനം ശരിയാണ് എന്ന് തന്നെ അംഗീകരിക്കുന്നു. എങ്കിൽ പോലും പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് marpappa മൂന്ന് തവണ കത്തുകൾ എഴുതിയത്, ഒരു തവണ വീഡിയോ സന്ദേശത്തിൽ നിങ്ങളെപ്പോലെയുള്ള അലവലാദികളെ അനുകരിക്കരുത് എന്ന് പറഞ്ഞതും ഉൾപ്പെടെയുള്ള ചരിത്ര സത്യങ്ങൾ വത്തിക്കാന്റെ ഔദ്യോഗിക രേഖകളിൽ ഇന്നും തിളങ്ങി നിൽക്കുകയാണ്. അതും വീഡിയോ ഉൾപ്പെടെ. വീഡിയോ ആണെങ്കിൽ മൂന്ന് ഭാഷകളിൽ കൊടുത്തിട്ടുമുണ്ട്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ രണ്ടാമത്തെ കത്ത് ഒസർവത്താറോയിലുമുണ്ട്. ലോകത്തിലെ ഏതെങ്കിലും ഒരു രൂപതയുടെ വൈദികരുടെ അനുസരണക്കേടും തോന്നിയാസവും മൂലം ഇങ്ങനെ marpappa കത്തുകൾ ഇറക്കിയിട്ടുള്ളതും അത് പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുള്ളതും വീഡിയോ ഇറക്കി സഭാവിരുദ്ധ വൈദികർ ആണെന്നും അവരെ പിന്തുടരരുത് എന്നും പറഞ്ഞിട്ടുള്ള ഒരു മാർപ്പാപ്പമാരും സഭയുടെ ചരിത്രത്തിലില്ല. ആലഞ്ചേരി പിതാവിനെ കുറിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഏഴിന് ഫ്രാൻസിസ് marpappa എഴുതിയ കത്ത് എത്രമാത്രം അംഗീകാരവും ബഹുമാനവും നൽകിയാണ് എഴുതിയിട്ടുള്ളത്. ആ പുണ്യ പിതാവിന്റെ കരുണ മൂലമാണ് നീയൊക്കെ സഭയിൽ നിന്നും അർമാദിച്ച് നടക്കുന്നത് എന്നുള്ള സത്യം വിസ്മരിക്കരുത്. സഭയുടെ പരമോന്നത കോടതിയായ സിഞ്ചത്തൂരയുടെ റെസ്റ്റിറ്റ്യൂഷൻ സംബന്ധിച്ച വിധി ഉൾപ്പെടെ മാറ്റിവെച്ചിട്ട് ഇന്നും ആ പുണ്യ പിതാവിനെതിരെ നീയൊക്കെ ആഭാസത്തരം വിളമ്പുകയാണ്. എല്ലാ സത്യങ്ങളും പുതിയ marpappa അറിഞ്ഞിരിക്കുന്നു എന്നുള്ളത് കൂടി സന്തോഷപൂർവ്വം നിന്നെയൊക്കെ ഒന്ന് അറിയിക്കുകയാണ്. ലിയോ പതിമൂന്നാമൻ marpappa, ജോൺ പോൾ രണ്ടാമൻ, ബെനഡിക്ട് marpappa ഉൾപ്പെടെയുള്ളവരുടെ ഔദ്യോഗിക പ്രബോധനങ്ങൾ പൗരസ്ത്യ സഭകളെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് syro malabar സഭയെ സംബന്ധിച്ചുള്ളതൊക്കെ അവിടെ തന്നെയുണ്ട്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികരുടെ പോക്കൃത്തരം അറിഞ്ഞിട്ടാണ് പൗരസ്ത്യ സഭകളെ സംബന്ധിച്ചുള്ള പ്രസംഗത്തിൽ അദ്ദേഹം തന്റെ അവസാന വാചകം എഴുതി ചേർത്തിട്ടുള്ളത്. ഇതുവരെയുള്ളതെല്ലാം തട്ടിമറിച്ച് തെറ്റാണെന്ന് പ്രഖ്യാപിച്ച് സഭയും പുതിയ marpappa ലിയോ പതിനാലാമനും നിങ്ങൾ പറയുന്ന എല്ലാ കാര്യങ്ങളും അംഗീകരിച്ച് ജനാഭിമുഖ സഭാവിരുദ്ധ നിയമവിരുദ്ധ കുർബാന വേരിയന്റായി നൽകി അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിധത്തിൽ അംഗീകരിച്ച് നടപ്പിലാക്കും എന്നാണ് നിങ്ങളും നിങ്ങളുടെ വാലാട്ടികളായ പാംപ്ലാനിയും തട്ടിൽ മെത്രാപ്പൊലിത്തയും കരുതുന്നതെങ്കിൽ ഇതിൽ പരം മണ്ടത്തരം വേറെ എന്താണുള്ളത്? സഭ ഔദ്യോഗികമായി എഴുതിയതും പ്രഖ്യാപിച്ചതുമായ കാര്യങ്ങൾ അടുത്ത് marpappa പിൻവലിക്കുമെന്നുണ്ടെങ്കിൽ കത്തോലിക്ക സഭയുടെ പ്രബോധനങ്ങൾക്ക് മാർപ്പാപ്പമാർക്ക് എന്താണ് പ്രസക്തി? പീലാത്തോസ് പറഞ്ഞതുപോലെ തന്നെയാണ് സഭയിലും നടക്കുന്നത്. എഴുതിയത് എഴുതി, അതിൽ ഒരു മാറ്റവും പ്രതീക്ഷിക്കേണ്ട എന്ന് കൊടും ഭീകരവാദ സമാനമായ ചിന്താഗതിയുള്ള മുണ്ടാടൻ ഷൈജു പാംപ്ലാനി ടീം മനസ്സിലാക്കിയാൽ നന്ന്.
ലിയോ പതിനാലാമൻ പാപ്പായുടെ അടുത്ത് സർവേ വിവരങ്ങളും കഴിഞ്ഞ ദിവസങ്ങളിൽ ധരിപ്പിക്കപ്പെട്ടു എന്ന് നിങ്ങൾക്ക് അറിവുള്ള കാര്യമായിരിക്കുമല്ലോ. നിങ്ങൾ കുപ്പിയെറിഞ്ഞ സിറിൽ വാസിൽ പിതാവ് കാല് തല്ലി ഒടിക്കുമെന്ന് ഭീഷണിപ്പെടുത്തപ്പെട്ട താഴത്ത് എല്ലാവരും അവിടെ തന്നെയുണ്ട്. കാര്യങ്ങൾ ധരിപ്പിച്ചിട്ടുണ്ട്. നിങ്ങളുടെ ഉറ്റതോഴനും സഭാവിരുദ്ധ സുഖിമാനുമായ ചിറപ്പാത്തും കൂട്ടരും പാമ്പ്ലാനി തട്ടിൽ ഒത്താശയോടെ പുതിയ മാർപ്പാപ്പയെ തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കിയത് ചീറ്റിപ്പോയത് അറിഞ്ഞു കാണുമായിരിക്കുമല്ലോ. പാമ്പ്ലാനിയുടെ സമവായം വേണ്ട രീതിയിൽ പാപ്പായും പൗരസ്ത്യ തിരുസംഘവും മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ലിയോ പതിനാലാമൻ മാർപ്പാപ്പയെ കർദിനാളാക്കി ഉയർത്തിയ തന്റെ മുൻഗാമിയായ ഫ്രാൻസിസ് മാർപ്പാപ്പയെ അവഹേളിച്ച് ഈ പുതിയ marpappa ജനാഭിമുഖ നിയമവിരുദ്ധ കുർബാനയ്ക്കായി പുതിയ ഉത്തരവുകൾ ഇറക്കും എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ധരിച്ചു തന്നെ മുന്നോട്ട് പോവുക. എങ്കിൽ സഭ വിട്ട് ഒട്ടും താമസിക്കാതെ സ്വയം പുറത്തു പോകേണ്ടി വരും, അല്ലെങ്കിൽ പുറത്താക്കിയിരിക്കും. കോടികൾ ഇതിനോടകം അതിരൂപതയിൽ നിന്ന് അടിച്ചു മാറ്റിയ ആരോപണം വിശ്വാസികൾക്കിടയിലുണ്ട്. വേണമെങ്കിൽ ബാക്കി കൂടി അടിച്ചു മാറ്റി എത്രയും പെട്ടെന്ന് പുറത്തു പോകണമെന്നാണ് വിശ്വാസികൾ പറയുന്നത്. പാമ്പ്ലാനി തട്ടിൽ സമവായ പായസം കുറച്ചു ദിവസം കൂടി അഭ്യാസം കാണിച്ചും വിശ്വാസികളെയും വത്തിക്കാനെയും കബളിപ്പിച്ച് ഇന്നും നാളെയും ഒക്കെ നിലനിൽക്കുമായിരിക്കും. പക്ഷെ മറ്റന്നാൾ എല്ലാം കൂടി തകിടം മറിഞ്ഞിരിക്കും. ചിലർക്ക് തൊപ്പിയും വടിയും ഊരി വെച്ച് വീട്ടിൽ പോകാൻ സാധിക്കുകയും ചെയ്യും.